അപ്പോൾ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വന്ന് ശ്രീരാമ ലക്ഷ്മണ സ്വാമി ഹനുമാൻ സ്വാമിയൊക്കെ തൊഴുതിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകാണ്ട് കേസ്. നല്ല തിരക്കുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിലൂടെയാണ് നമ്മൾ പോയിട്ട് വരുന്നത് കേട്ടോ. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ സന്നിധിയിലേക്ക് നാലമ്പല തീർത്ഥാടകർക്ക് സ്വാഗതം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം ശ്രീരാമചന്ദ്ര ഭഗവാനെയും ലക്ഷ്മണസ്വാമിയെയും ഇവിടെ തൊഴുതാം. പിന്നെ പുൽപ്പുരമന്നം പോയി കഴിഞ്ഞാൽ ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കും കൽക്കുളം ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കും പോകാൻ പറ്റുന്നുണ്ടോ. അല്ല ഗൈസ്, ഇന്ന് കർക്കിടകം ഒന്ന് കേട്ടോ. അപ്പോൾ രാമായണ മാസം ആരംഭമാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മുടെ പാലക്കാടുള്ള നാലമ്പലം ഏതൊക്കെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ആദ്യം പോണത് നമ്മൾ തിരുവില്വാമല, അവിടെയാണ് ശ്രീരാമനും ലക്ഷ്മണനും. അപ്പോൾ ആ അമ്പലത്തിൽ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം കേട്ടോ. അവിടെയാണ് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ക്ഷേത്രത്തിൽ പോയതിന് തുല്യമാണ്. ശ്രീരാമനെയും ലക്ഷ്മണനെയൊക്കെ തൊഴുതിയിട്ട് ഞങ്ങൾ പിന്നെ ശത്രുഘ്നൻ ഭരതക്ഷേത്രം ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊക്കെ ഞാൻ കാണിക്കാം. എവിടെയാണ് നമ്മുടെ ഭരതക്ഷേത്രം വരുന്നത്, ശത്രുഘ്ന ക്ഷേത്രം വരുന്നത് എന്നൊക്കെ കാണിക്കാം. ഇതൊക്കെ ഈ പാലക്കാട് ജില്ലയിലുള്ളതാണ് കേട്ടോ കേസ്. അറിയാത്തവർക്കായിട്ട് നിങ്ങൾ മാക്സിമം എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ കേസ്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെയൊക്കെ തൊഴുതിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ എടുക്കാം. പിന്നെ ഈ തൊട്ട് തൊട്ട് തന്നെയാണ് കേട്ടോ കേസ് വേറെ ക്ഷേത്രങ്ങളുള്ളത്. കോഴൽമന്നം ഭാഗത്തൊക്കെയാണ് ക്ഷേത്രങ്ങളുള്ളത്. ഇപ്പം ഞങ്ങൾ കണ്ണനൂരാണ് നിൽക്കുന്നത്. ഇനി പോണത് നമ്മൾ കോട്ടായി ആ ഭാഗത്തൂടെയാണ് കേട്ടോ കേസ് തിരുവില്വാമലയ്ക്ക് പോണത്. അപ്പോൾ നമുക്ക് പോവും പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇന്നത്തെ ഈ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരുവില്വാമല എത്തിയിട്ടാണ്. ഇനി ഇവിടെ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുവില്വാമലയാണ്. അപ്പോൾ ഇത് കണ്ടോ കേസ്, നമ്മൾ നേരെ കാണുന്നത് തിരുവില്വാമല ഈ റൈറ്റ് കേട്ടോ. തിരുവില്വാമല ബസ് സ്റ്റാൻഡാണ്. അവിടെ നിന്ന് നമുക്ക് റൈറ്റിലേക്കാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട് ഒന്നാം തീയതി ആയിട്ട്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് മഴൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കുത്താമ്പുള്ളിയാണ് കേട്ടോ കേസ്. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ്, കുത്താമ്പുള്ളിയാണ്. റൈറ്റാണ് നമുക്ക് തിരുവില്വാമല ക്ഷേത്രത്തിലേക്ക് പോണത്, റൈറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇതാണ് bus stand, Thiruvilwamala private bus സ്റ്റാൻഡാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിയിലൂടെ നേരെ പോവാട്ടാ. വരുന്ന വഴിയിൽ നിറയെ ചായക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അപ്പോൾ വന്നത് പറയാം, ഞങ്ങൾ പാലക്കാട്ടിൽ നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പാലക്കാട് കാഴ്ചപ്പറമ്പ് നമ്മുടെ ലുലു മാളൊക്കെ ഉണ്ടല്ലോ, ആ ലുലു മാളിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ തൃശ്ശൂർ റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കുഴൽമന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുഴൽമന്നത്തിൽ നിന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ കോട്ടായി അല്ലേ, പെരുങ്ങോട്ട് കുറിശി, അങ്ങനെയുള്ള ആ വഴികൾ റൂട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം നമുക്ക് തിരുവില്വാമല ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവട്ടെ, കർക്കിടകം സംക്രാന്തിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകും കേട്ടോ കേസ്. കുട്ടികളും മക്കളും എല്ലാവരും ആയിട്ടൊക്കെ പോകുന്ന കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിന്റെ കവാടം കാണാൻ പറ്റും. അതൊരു നല്ല കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. ആർച്ചിന്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കണ്ടല്ലേ. ഇതാണ് നമ്മുടെ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം തിരുവില്വാമല. ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. വാഹനങ്ങളൊക്കെ ഈ സൈഡ് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം. അമ്പലത്തിന്റെ അവിടെയും പാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് പോകാം. ഇവിടുന്ന് ലെഫ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിന്റെ മുൻപിൽ നാലമ്പല ദർശന പുണ്യം ക്ഷേത്രത്തിലെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് കവാടം, ശ്രീരാമജയം എന്നൊക്കെ എഴുതിയ കവാടം ഇതാണ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പോവാലോ സോ, നല്ല വെയിലും ഉണ്ട് കേട്ടോ. ആ നല്ല ക്ലൈമറ്റുമാണ്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതി തിരിച്ചിട്ട് വരാട്ടെ ഗൈസ്. എന്നിട്ട് വേണം നമുക്ക് ഭരതക്ഷേത്രത്തിലേക്ക് പോകാമല്ലോ സോ. ഇന്ന് എന്തായാലും പാലക്കാട്ടിലെ നാലമ്പല ദർശനമാണ്. നമ്മൾ ആദ്യം ശ്രീരാമജയം ഈ ഇതിലും കൂടെ പോകണം. നല്ല രസമാണ് കേട്ടോ ഗൈസ്, ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇതാണ് കാണാൻ. ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്തു കേട്ടോ. ആ നമ്മൾ അങ്ങോട്ടല്ലേ പോകേണ്ടത്. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ തന്നെ പാർക്ക് ചെയ്തു കേട്ടോ. സൗമ്യക്ക് പൂവൊക്കെ വാങ്ങിയിട്ട് വെക്കുകയാണ്. ഇവിടുന്ന് പൂവുണ്ട്, പൊരിയുണ്ട്, കടലയുണ്ട്. ഇങ്ങോട്ടാണ് കേസ് നമ്മൾ പോണത്. ആണല്ലേ, പൂവൊക്കെ വെക്കേ. അപ്പോൾ ശ്രീരാമജയം ഇന്ന് കർക്കിടകം ഒന്നായിട്ട് ഞങ്ങൾ ശ്രീ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലാണ് കേസ് വന്നിരിക്കുന്നത്. ഇന്ന് നല്ല തിരക്കുണ്ട്, നല്ല വൈബാണ്. രാവിലെ നേരത്തെ ഇവിടെ വന്നിട്ട് ഭഗവാനെ തൊഴുതാൻ വേണ്ടിയിട്ടാ. കർക്കിടക മാസമായി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ് ഒരു മാസം. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോവാം. അപ്പോൾ ഇനിയുള്ള ഒരു മാസക്കാലം ഇവിടെ നല്ല തിരക്കായിരിക്കും. ശ്രീരാമ എല്ലാ എപ്പോഴും ഇവിടെ തിരക്കൊക്കെയാണ് കേസ്. എന്നാലും മലയാള മാസമൊക്കെ ഇവിടെ നല്ല തിരക്കാണെങ്കിൽ കൂടി ഇന്നും ഇന്ന് മുതൽ നല്ലൊരു തിരക്കായിരിക്കും അവിടെ. നാലമ്പല ദർശനത്തിൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്ന് നമ്മൾ നാലമ്പല ദർശനം സ്റ്റാർട്ട് ചെയ്യണത് ശ്രീരാമസ്വാമിയെയും ലക്ഷ്മണസ്വാമിയെയും തൊഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ദേവന്മാരെയും ദൈവങ്ങളെയും തൊഴുതാൻ പറ്റും. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ സന്നിധിയിലേക്ക് നാലമ്പല തീർത്ഥാടകർക്ക് സ്വാഗതം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം ശ്രീരാമചന്ദ്ര ഭഗവാനെയും ലക്ഷ്മണസ്വാമിയെയും ഇവിടെ തൊഴുതാം. പിന്നെ പുൽപ്പുരമന്നം പോയി കഴിഞ്ഞാൽ ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കും കൽക്കുളം ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കും പോകാൻ പറ്റുന്നുണ്ടോ.
ഈ മരം എന്താ സോ മണ്ഡപോ സരസ്വതി സന്നിധിയില്ലേ നോക്ക്. ഞങ്ങൾ ഭഗവാനെ ശ്രീരാമനെയും ലക്ഷ്മണനെയും ആ, ഒക്കെ തൊഴുതിട്ട് വെളിയിൽ ഇറങ്ങി. ഇനി ഈ ഇവിടെ കാണുന്നത് ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെയും കൂടി പോയി തൊഴുതിയിട്ടാലേ നമ്മുടെ ഏ, ഈ നാലമ്പല ദർശനത്തിൻ്റെ ആദ്യത്തെ ക്ഷേത്ര ദർശനം കഴിയുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ശ്രീരാമ ഭഗവാനെയും ലക്ഷ്മണ സ്വാമിയെയൊക്കെ തൊഴുതി സന്തോഷമായിട്ടാ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ അടിപൊളിയാണ് താഴേക്കുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടെയും പോയി തൊഴുതണം. പിന്നെ ഇവിടെ നിന്നുള്ള ഈ വ്യൂ ആണ് കേട്ടോ ഗൈസ് ഞാൻ പറഞ്ഞത്. ഈ പാറപ്പുറത്ത് നിന്ന് പാറപ്പുറത്ത് ഇരുന്നിട്ട് തിരുവില്വാമലയുടെ ഒരു അടിപൊളി വ്യൂ ഉണ്ട്, കാണിച്ചു കേട്ടോ ഗൈസ്.
ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ താതനും അഭിഷേകത്തിനാരംഭിച്ചാൻ. അതു മാതാവു കൈകേയിയും മുടക്കി. അതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വൃത്രാരിപുരം പൊക്ക വൃത്താരണ്യം പൊക്ക കാലത്തു വിരാധന കണ്ടിച്ചു.
അപ്പോൾ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വന്ന് ശ്രീരാമ ലക്ഷ്മണ സ്വാമി ഹനുമാൻ സ്വാമിയൊക്കെ തൊഴുതിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകാണ്ട് കേസ്. നല്ല തിരക്കുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിലൂടെയാണ് നമ്മൾ പോയിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇനി നേരെ ഞങ്ങൾ പുൽപ്പുരം വന്നിട്ടാ, കുഴൽമന്നം പുൽപ്പുരം വന്നെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഭരതക്ഷേത്രം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് ഇനി പോണത്. നല്ല വൈബ്, അടിപൊളി കേട്ടോ കേസ്. നല്ലൊരു മനസ്സിന് സമാധാനവും സന്തോഷവും കിട്ടും. നമ്മൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ തിരുവില്വാമലയിൽ നിന്നേ പാമ്പാടി വഴി വരുന്ന സമയത്ത് കണ്ടതാണ് കേസ്. നല്ല നമ്മുടെ ഭാരതപ്പുഴ ലെഫ്റ്റ് കണ്ടില്ലേ, തടയണയിൽ കൂടെ വെള്ളം ഇങ്ങനെ ചാടി വരുന്ന കാഴ്ചയാണല്ലേ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ ഒഴുക്കുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ടല്ലേ, അടിപൊളി കേട്ടോ കേസ്. ഇതൊരു പുഴയാണ്, നമ്മൾ പുഴേൻ്റെ സൈഡ് കൂടെയാണ് നമ്മൾ പോണത്. നമ്മൾ നേരെ കുഴൽമന്നം പുൽപ്പുരമന്നത്തേക്കാണ് കേസ് പോണത്. അപ്പോൾ തിരുവില്വാമല പാമ്പാടി വഴി നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ. അത് ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുത്താലും കറക്റ്റായിട്ട് നമുക്ക് പോവാം, ഇല്ലെങ്കിൽ ആരുടെ അടുത്തെങ്കിലും ചോദിച്ചാലും ഈ വഴി വരാൻ പറ്റും കേട്ടോ. ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല രസമാണ് കേട്ടോ. നമ്മൾ പാ എന്താ നേരെ പോയി കഴിഞ്ഞാൽ പെരിങ്ങോട്ട് കുറിശി രണ്ട് കിലോമീറ്റർ, ഇതിന് കുറച്ച് പോയിട്ട് റൈറ്റ് പോയാൽ ഏഴ് കിലോമീറ്റർ ഉള്ളൂ തിരുവില്വാമല വീണ്ടും അങ്ങോട്ട് കേട്ടോ. ഞങ്ങൾ ആ തിരുവില്വാമലയ്ക്ക് ഞങ്ങൾ അമ്പലത്തേക്ക് വന്നപ്പോൾ ഇതിൽ കൂടെ വന്നിട്ട് ഈ ലെഫ്റ്റ് റൈറ്റാണ് കേട്ടോ പോയത്. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ വന്ന വഴി കൂടെ തന്നെയാണ് പോണത് കുഴൽമന്നത്തേക്ക്. രണ്ട് വഴിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ വന്നത് പാമ്പാടി വഴി, പോയത് വേറെ റൂട്ട് ആയിരുന്നു കേട്ടോ. അപ്പം നേരെ പെരുങ്ങോട്ട് കുറിശി കോട്ടായി കുഴൽമന്നം. അപ്പോൾ കുഴൽമന്നത്താണ് നമ്മുടെ ഭരതക്ഷേത്രം. അതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ക്ഷേത്രം. അപ്പം ഞങ്ങൾ കുഴൽമന്നം എത്തിയിട്ടാ. കുഴൽമന്നം ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്താറായി. നല്ല പാടങ്ങളുടെ നടുവിലൂടെയുള്ള ഒരു യാത്രയാണ് കേട്ടോ. നല്ല റോഡും സുഖമായിട്ട് അടിപൊളിയായിട്ട് പോകാം. പക്ഷെ വളവും തിരുവൊക്കെ ഉണ്ട്, സൂക്ഷിച്ചു പോകണം. അടിപൊളി. ഇവിടുന്ന് റൈറ്റ് ആണ് തോന്നുന്നു അല്ലേ? നോക്കാം നോക്കാം നോക്കാം. നമ്മൾ കഴിഞ്ഞ തവണ വന്നതിൻ്റെ അതിൽ പോവാണ്, ആ ഒരു ഓർമ്മയിലൊക്കെയാണ് ഇങ്ങനെ പോണത്. നോക്കട്ടെ കേട്ടാ, ഈ റൈറ്റാണ്. ഇവിടെ നിന്നൊരു റൈറ്റ് വരുന്നുണ്ട് ഗൈസ്, ഇതിലെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ.
പെരിയ പാലം എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഇത് പെരിയ പാലം എന്നാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കുറച്ച് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ അവിടെ ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണയാണ് ആദ്യമായിട്ട് നമ്മുടെ നാലമ്പല ദർശനം ദൂരെ തൃശ്ശൂർ തൃശ്ശൂർ ഭാഗത്ത് പോകാൻ പറ്റാത്തവർക്ക് പാലക്കാട് തന്നെ ഈ നാല് ക്ഷേത്രങ്ങളും ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പോയി നോക്കട്ടെ. അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ ആ റോട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് അകത്തേക്ക് കയറിയില്ലേ, ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല പാടങ്ങളാട്ടാ, അടിപൊളി. നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള അതേപോലെ പാടങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് പുൽപ്പുരം വന്നിട്ടാ. ഈ റോഡ് നേരെ അങ്ങ് അറ്റത്ത് പോയി കഴിഞ്ഞാൽ ഈ അറ്റം എത്തുന്ന അവിടെയാണ് പുൽപ്പുരം പറഞ്ഞ എന്ന ആ ക്ഷേത്രം കേട്ടാ, ഭരതക്ഷേത്രം. കഴിഞ്ഞ തവണ ഞങ്ങൾ വരുമ്പോൾ അത് വർക്ക് നടക്കായിരുന്നു കേട്ടാ. അമ്പലത്തിൽ എന്തൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ തവണ വന്നപ്പോൾ. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ, ഇടയ്ക്ക് മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നല്ല കാലാവസ്ഥ. കർക്കിടകം ഒന്നായിട്ട് നല്ല മഴ വരുന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ എന്താ പറയാ, മഴയൊന്നുമില്ല, നല്ല ക്ലൈമറ്റ്. നമുക്ക് അമ്പലങ്ങളിലൊക്കെ ദർശനം ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റ് കേട്ടോ. ചളുപിളൊന്നും ചളികളോ കാര്യങ്ങളൊന്നും റോട്ടിലൊന്നും ഇല്ല, നമുക്ക് നടന്ന് പോവാൻ വരാം. അപ്പോൾ അടിപൊളി. ഇനി മുപ്പത് ദിവസം ഈ കർക്കിടകം കഴിയുന്നവരെ നാലമ്പല ദർശനവും നമ്മളെ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിലും എല്ലാ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ് കേട്ടോ കേസ്, ഈ വർഷം ഈ മാസം. അപ്പോൾ ഇവിടെ എത്തുന്നുണ്ട് കേസ്. ഇവിടെ നമുക്ക് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഭരതക്ഷേത്രം പുൽപ്പുരമന്നം കുഴൽമന്നം പറഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് റൈറ്റിക്കാണ് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ നേരെ ക്ഷേത്രത്തിലെത്തിയിട്ട് കാണാം. ഈ ഭാഗത്തൂടെ ഉണ്ടോ പോവാ. അപ്പോൾ കേസ് ഇതേ നമ്മുടെ കുഴൽമന്നം കുത്തനൂർ റോഡാണ് കേട്ടോ നേരെ. അപ്പോൾ ആ കാറുകളൊക്കെ വരുന്നത് കണ്ടില്ലേ. കഴിഞ്ഞ തവണയും നമ്മൾ ആ വഴി അങ്ങനെയാണ് വന്നത് കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ വേറെ വഴിയിലൂടെയാണ് വന്നത്. ഇതാണ് ഭരതക്ഷേത്രം. നമുക്ക് നേരെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഭരതക്ഷേത്രത്തിലെത്തും കേട്ടോ. ശ്രീ ഭരതക്ഷേത്രം പുൽപ്പുരമന്നം കുഴൽമന്നം ഇവിടെയാണ്. കഴിഞ്ഞ തവണ ഈ റോഡൊക്കെ നല്ല പണിയായിരുന്നു കേട്ടോ കേസ്, ഭയങ്കര ബ്ലോക്കായിരുന്നു ഇവിടെ. പിന്നെ ഇതിപ്പോ ഒക്കെ എന്താ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രം വളരെ അല്ലേ നല്ല അടിപൊളി ഒരു എന്താ മനോഹരമായ ഒരു സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇച്ചിരി ഉള്ളിലേക്കാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്താണ് കണ്ടല്ലേ. പാടങ്ങളുടെ നടുവിൽ തെങ്ങുകളൊക്കെ വരി വരിയായി നിൽക്കുന്നു. പറയാ അതെ അതെ, ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കുളമുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇത് കുളമാണ്. നമുക്ക് വണ്ടി ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയിട്ട് നമുക്ക് അവിടെ പോയി തൊഴുതിയിട്ട് വരാട്ടെ കേസ്. ഇത് ഒന്നാം തീയതി ആയിട്ട് അധികം തിരക്കൊക്കെ വന്ന് പോയി തോന്നൂല്ലേ? ശരി, അങ്ങോട്ട് പോവാം. ഓക്കെ. ആഹാ, അടിപൊളി അതിമനോഹരമായ ഒരു കുളം, വിശാലമായ ഒരു കുളമാണ് കേട്ടോ ഫ്രണ്ടിൽ തന്നെ. കാണില്ലേ? ഇതൊക്കെ താമര താമര വിരിഞ്ഞ് നിൽക്കുന്നത് പോലത്തെയാണ്. എഴുപത് രൂപയാണവേ ഇതൊന്ന്, എഴുപത് രൂപ. താമരൻ്റെ മഞ്ഞ, പിങ്ക് അല്ലേ, വൈറ്റ് ഒക്കെ ഉള്ള നല്ല ഭംഗിയില്ലേ? നോക്ക്, സൂപ്പറായില്ലേ?
നമുക്കെടുക്കാം.
അപ്പോൾ ഇത് നമുക്കൊന്ന് വാങ്ങാട്ടോ കേസ്. വീട് കെട്ടിയിട്ട് നമ്മളൊരു ചെറിയ തളികയിലേ നമുക്ക് ഒരു തളികയിലൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇപ്പോൾ പുൽപ്പുരമൊന്നും ഭരതക്ഷേത്രത്തിൽ വന്നപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ആൽച്ചോട്ടിൽ കണ്ടതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കേസ് അല്ലേ? ഈ കളറുണ്ട്, ഇത് നമുക്ക് എടുക്കാം അല്ലേ? ഇത് മതി. ആയിക്കോട്ടെ. റെഡ്, മഞ്ഞ, ഇത് താമര പോലെ തന്നെ ഉണ്ട്. ഇതാണ് ഒറിജിനൽ. ഓക്കെ, ഏതാ വേണ്ടത് സാർ? ഇത് രണ്ടെണ്ണത്തിൽ? ഏ ഇതും കൊള്ളാം, ഇതും കൊള്ളാം.
ഒന്ന് മതിയാ?
എന്നാ ഏതെങ്കിലും ഒന്ന് വാങ്ങും, ഇത് മതി അല്ലേ? അപ്പോൾ ഇതാണ്ട് കേസ് നമ്മുടെ പുൽപ്പുരമന്നത്തുള്ള ശ്രീ ഭരത ക്ഷേത്രമാണ്. നമ്മൾ പോയി തൊഴുതി ഭഗ- ഭഗവാനെയൊക്കെ കണ്ട് തൊഴുതിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ വെളിയിൽ നിൽക്കുകയാണ് അല്ലേ സോ? ഭരതക്ഷേത്രത്തിൽ ഞങ്ങൾ വന്ന് തൊഴുതിയിട്ട് വെളിയിൽ ഇറങ്ങി. ഇവിടെ ഒരു കുളമുണ്ടല്ലോ, ഞാൻ കാണിച്ചില്ല അപ്പോഴേ. അത് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കാണിക്കാട്ടെ കേസ്. നമ്മൾ ഈ അമ്പലത്തിൻ്റെ അകത്തു നിന്നുള്ളൊരു കാഴ്ച കാണിക്കാം അല്ലേ സോ? അപ്പോൾ ഒന്ന് എന്താ പറയുക, നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. കർക്കിടകം ഒന്നുപോലെയൊന്നും ഇല്ലെന്ന്, മഴയില്ല, പക്ഷെ തിരക്ക് വരുന്നുള്ളൂ കേട്ടോ. ഭരതക്ഷേത്രത്തൊക്കെ അറിയപ്പെടുന്ന ക്ഷേത്രം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞ് കുംഭാഭിഷേകം കഴിഞ്ഞിട്ടില്ല കേട്ടോ കേസ്. അപ്പോൾ കഴിയണേ ഉള്ളൂ അല്ലേ? അപ്പോൾ അടിപൊളി ഫീലാണ് കേസ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അടിപൊളി നല്ല എന്താ പറയുക, ഞങ്ങൾ കഴിഞ്ഞ രണ്ടാമത്തെ തവണയാണ് ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഫസ്റ്റല്ല, രണ്ടാമത്തെ തവണയാണ് ഇവിടേക്ക് വരുന്നത്. കൊള്ളാം, അടിപൊളി നല്ലൊരു ഫീൽ ഇല്ലേ സമയം. ഫ്രണ്ടിൽ നല്ല മനോഹരമായ ഒരു ആലും ആലിൽ ഇരിക്കാനുള്ള തിട്ടകളൊക്കെ കെട്ടി ഭരതക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ മനസ്സിന് നല്ല മനസമാധാനത്തോടു കൂടി ഞങ്ങൾ ഭരതക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ശത്രുഘ്ന ക്ഷേത്രമുണ്ട്. അതും ഈ കുഴൽമന്ദം തന്നെയാണ് കേട്ടോ. അതെവിടെയാണ് സാർ? അത് കുത്തനൂർ റോട്ടിലാണ്. അതവിടെ സ്ഥലത്തിൻ്റെ പേരെന്താണെന്നായിരുന്നു മറന്നുപോയി. ആ, kalkulam. kalkulam എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ കേസ്, ഈ കുഴൽമന്നം കുത്തനൂർ ഈ ഭാഗത്ത്. അപ്പോൾ അവിടെയാണ് ശത്രുഘ്ന ക്ഷേത്രം. അപ്പോൾ ഇനി നേരെ നമുക്ക് അവിടെ പോയിട്ട് അവിടെയും ഭഗവാനെ തൊഴുതി കഴിഞ്ഞാൽ നമ്മുടെ നാലമ്പല ദർശനം പൂർത്തിയാവും കേട്ടോ. അപ്പോൾ അവിടെ അന്നദാനം ഉണ്ടോയെന്നറിയില്ല, എന്തായാലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കും, ഇല്ലെങ്കിൽ വീട്ടിൽ പോകണ്ട കേസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത് അല്ലേ? ലെഫ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് കണ്ടല്ലേ, ഭരതക്ഷേത്രം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്കിനി കൽക്കുളത്തിലേക്ക് പോവാം. kalkulam kalkulam Shri Shatrughna സ്വാമി ക്ഷേത്രം. ഓക്കെ നമ്മൾ അങ്ങനെ വന്ന് ശ്രീ ശത്രുഘ്ന ക്ഷേത്രം കേട്ടോ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഈ ഭാഗത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ കേട്ടോ. നേരെ പോയിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് kalkulam, അതായത് കുത്തനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശത്രുഘ്ന ക്ഷേത്രം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ടാണ് പോണത്. നമുക്ക് അവിടെ പോയിട്ട് ആ ക്ഷേത്രത്തിലും കൂടി പോയി തൊഴുതി കഴിഞ്ഞാൽ നമ്മുടെ നാലമ്പല ദർശനം പൂർത്തിയായി ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ, ഈ നമ്മുടെ ഈ സ്ഥലങ്ങളുടെയൊക്കെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടെ ഗൈസ്. ശരിയല്ലേ? ഇപ്പോൾ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം kalkulam കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഇതിലെയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഇത് തന്നെയാണ് ക്ഷേത്രം കേട്ടോ. സ്കൂൾ കഴിഞ്ഞ ഉടനെ ക്ഷേത്രമാണ് കേട്ടോ. ആ ഫ്രണ്ടിൽ തന്നെ ഒരു ശ്രീകൃഷ്ണ വിദ്യാ മന്ദിർ എന്ന് പറഞ്ഞൊരു സ്കൂളാണ് കുട്ടികളുടെ. അന്നദാനമൊക്കെ ഉണ്ട്. നേരെ കാണുന്നതാണ് കേട്ടോ ക്ഷേത്രം, ശത്രുഘ്ന ക്ഷേത്രം. നമുക്കിവിടെ വണ്ടി നിർത്തിയിട്ട് അകത്തേക്ക് പോവാം. അപ്പോൾ ഞങ്ങളങ്ങനെ നമ്മുടെ കുത്തനൂരുള്ള ശത്രുഘ്ന ക്ഷേത്രം കേട്ടോ ഗൈസ്. നമ്മൾ വർഷത്തിൽ ഒരിക്കലാണ് ഇങ്ങനെ ശത്രുഘ്ന ക്ഷേത്രത്തിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളകത്ത് പോയി ഇവിടെ അന്നദാനമൊക്കെ ഉണ്ട്. അന്നദാനത്തിൻ്റെ പന്തലാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് പോയി തൊഴുതിയിട്ട് വരാം കേട്ടോ ഗൈസ്. അതിലാണ് പോണത് കേട്ടോ. ഇതിലേ അങ്ങനെ ചുറ്റിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് പാർക്കിങ്. തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ഒരു സ്കൂളാണ്, എൽ പി സ്കൂള്. അപ്പോൾ ഞങ്ങൾ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലും കയറി ദൈവത്തിനെ തൊഴുതി ഇറങ്ങിയിട്ട് അതാണ് ക്ഷേത്രം. അപ്പോൾ എല്ലാവരും നാലമ്പല ദർശനത്തിന് പാലക്കാടും അമ്പലങ്ങളുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ വരിക, ഇവിടെ അന്നദാനവും ഉണ്ട്. നമുക്കപ്പോൾ അന്നദാനവും കഴിച്ചിട്ട് പോവാം. അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കഞ്ഞിയുണ്ട് അപ്പോൾ അന്നദാനത്തിന്. അപ്പോൾ നമുക്കത് കഴിക്കാം കേട്ടോ ഗൈസ്. ഒരുപാട് പേർക്കുള്ള ഇതുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കണുള്ളതാണല്ലേ.
ഇവിടെ കഞ്ഞി കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ശത്രുഘ്ന ക്ഷേത്രത്തിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇവിടെ ചേച്ചിമാരൊക്കെ വിളമ്പാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഏഹ്, ഈ വർഷത്തെ നാലമ്പല ദർശനം പൂർത്തിയായിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ പോയിട്ട് ശ്രീരാമ ലക്ഷ്മണന്മാരെ തൊഴുതി. എന്നിട്ട് ഞങ്ങൾ നേരെ പുൽപ്പുരം വന്നത് വന്ന് ഭര ഭരതക്ഷേത്രത്തിൽ വന്ന് തൊഴുതി. അതിനുശേഷം ഈ കുത്തനൂരുള്ള Kalkulam വിഘ്ന എന്താണ് ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലും വന്ന് തൊഴുതി. ഈ ബാക്കിൽ കാണുന്ന ആ ഊട്ടുപുരയിൽ നിന്ന് ഞങ്ങൾ അന്നദാനവും കഴിച്ചിട്ട് പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ പറയുക, പാലക്കാട് ഉള്ളവർക്ക്, അതായത് നമ്മുടെ തൃശ്ശൂരൊന്നും പോകാൻ പറ്റാത്തവർക്ക് പാലക്കാട് തന്നെ അടുത്തടുത്ത് ആ, നാലമ്പലം ദർശന പുണ്യം കിട്ടുന്ന ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതിൻ്റെ ലിങ്കുകളൊക്കെ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും അവിടെ പോകാൻ പറ്റാത്തവർക്ക് ഇവിടെയൊക്കെ വന്ന് തൊഴുതി കഴിഞ്ഞാൽ നമുക്ക് നാലമ്പല ദർശനത്തിൻ്റെ ആ പുണ്യം എന്തായാലും കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ ഈ കർക്കിടക മാസം എന്താ പറയുക, നാലമ്പല ദർശനമൊക്കെ നടക്കുക നടത്തുക. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം കേസ്. ബൈ.